നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് pazhampori ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ബാറ്റർ ഒന്ന് തയ്യാറാക്കാം. അതിന് കാൽ കപ്പിന് അളവിന് 2 കപ്പ് മൈദയും അര കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ്, പിന്നെ 3 ടീസ്പൂൺ പഞ്ചസാര, മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കറുത്ത എള്ള് ചേർക്കുന്നുണ്ട്. ഒരു പിഞ്ച് ജീരകം കൂടെ ചേർത്തു. ജീരകം ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി 1 കപ്പ് അളവിൽ, കാൽ കപ്പിൻ്റെ അളവിന് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതുപോരെ നമുക്ക് 1 കപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടിത് മിക്സാക്കി എടുക്കാം. 1 ടേബിൾ സ്പൂണും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിന് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പഴമാണ് എടുത്തിരിക്കുന്നത്. പഴം ഇതേപോലെ റൗണ്ടിലാണ് കട്ട് ചെയ്യുന്നത്. റൗണ്ടിൽ ഈ ഒരു കനത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാറ്ററിലേക്ക് മുക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഓട്സാണ്. ഓട്സ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഓട്സിന് പകരം കോൺഫ്ലേക്കിൽ ചെയ്യാം, അതേപോലെ തന്നെ ബ്രെഡ് ക്രംസിൽ ചെയ്യാം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ ഇട്ട് രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിവിച്ചെടുക്കണം. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുന്ന രീതിയിൽ നമ്മളിത് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത്. അപ്പോൾ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിത് എടുത്ത് മാറ്റുകയാണ്. ആദ്യത്തേത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും ഇതേപോലെ ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ബാച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ മൊരിവിച്ച് എടുക്കണം. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കി എടുക്കാം. അല്ലെ കോൺഫ്ലേക്കിലോ അതേപോലെ തന്നെ ബ്രെഡ് ക്രംസിലോ ഒക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ്. പുറം നല്ല മൊരിഞ്ഞിട്ട് ഉണ്ടാവും. എല്ലാം ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.